കോഴിക്കോട് കടലുണ്ടിയിൽ വീടിന് മുകളിലേക്ക് മാവ് കടപുഴകി വീണു. ഞാൻ നേരത്തെ പറഞ്ഞ വാർത്തയാണ്. കടലുണ്ടി മുഹമ്മദ് ബഷീറിന്റെ വീടിന്റെ മുകളിലേക്കാണ് മാവ് വീണത്. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകും. അഭിജിത്ത്, കൂടുതൽ വിശദാംശങ്ങൾ. Good morning.
SKN, good morning. ഇന്നലെ രാത്രിയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് ഈ അപകടമുണ്ടായത്. കടലുണ്ടിയിലെ അബ്ദുൾ ബഷീറിന്റെ മുകളിലേക്ക് മാവ് കടപുഴകി വീഴുകയായിരുന്നു. വലിയ ശബ്ദം കേട്ടാണ് ഈ വീട്ടുകാരിത് അറിയുന്നത്. അവർ ഉടൻ തന്നെ പുറത്തേക്ക് ഇറങ്ങിയതിനാലാണ് വലിയ ഒരു അപകടം ഒഴിവായത്. ഈ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. മറ്റൊരു കാര്യം, ജില്ലയിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. പക്ഷേ രാവിലെ കാര്യമായ മഴയില്ല, അന്തരീക്ഷം തെളിഞ്ഞു നിൽക്കുകയാണ്. മലയോര മേഖലയിലും ഒപ്പം നഗരമേഖലയിലും കാര്യമായ രീതിയിലുള്ള മഴ നിലവിലില്ല. പക്ഷേ ഇന്നലെ രാത്രി ശക്തമായ മഴയുണ്ടായിരുന്നു, കാറ്റുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് നിരവധി നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ഈ കടലുണ്ടിയിലെ അപകടം. ഒപ്പം തന്നെ കോഴിക്കോട് വേളത്ത്, കുറ്റ്യാടി വേളത്ത് ഈ കാറിൽ സഞ്ചരിച്ചിരുന്ന കുടുംബം കാറിൽ സഞ്ചരിക്കവേ അവരുടെ മുകളിൽ, ഈ കാറിന് മുകളിലേക്ക് മരം കടപുഴകി വീണ ഒരു അപകടമുണ്ടായിരുന്നു. യാത്രക്കാർ വളരെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഈ മരം വീഴുന്നതിന്റെ ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം നടത്തിയത്. 4 പേരുണ്ടായിരുന്നു കാറിനകത്ത്. അവരെ സുരക്ഷിതമായി മാറ്റുകയുണ്ടായി. പിന്നീട് പേരാമ്പ്രയിൽ നിന്ന് ഫയർഫോഴ്സും പിന്നാലെ കുറ്റ്യാടി പോലീസും എത്തിയാണ് ഈ മരം മാറ്റിയത്, വാഹനം അവിടെ നിന്ന് മാറ്റിയത്. അത്ഭുതകരമായി തന്നെയാണ് ഈ യാത്രക്കാർ രക്ഷപ്പെട്ടത്. ഒപ്പം തന്നെ കൊയിലാണ്ടിയിലും ഇത്തരത്തിൽ ദേശീയപാതയിലേക്ക് മരം കടപുഴകി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് ഇവിടെയും ഈ മരം ഇവിടെ നിന്ന് മാറ്റിയത്. ഏതായാലും നിലവിൽ കോഴിക്കോട് ജില്ലയിൽ മഴ ഒഴിഞ്ഞു നിൽക്കുകയാണ്. SKN.
Okay, thank you Abhijith Muzhakkunnu.